ഈ മഴക്കാലത്ത് ഉപകാരമാണ് ഒരു കാര്യം ഇങ്ങ് കാണിച്ചു തരട്ടെ. എന്താന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ തിരയുന്ന ഒരു ഐറ്റാണ് ബദാം ലേഹ്യം. അത് കിട്ടുന്ന ഒരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടും. എന്റെ മക്കൾക്ക് ഞാൻ എല്ലാ വർഷവും വാങ്ങിക്കൊടുക്കണം. അപ്പൊ നിങ്ങളെ മക്കൾക്ക് ഈ വർഷം വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ഥലം ഇങ്ങ് കാണിച്ചത്. മോളെ എങ്ങനെ ഉണ്ടായാലും?
നമ്മളെപ്പോഴും വാങ്ങുന്ന ബദാം ലേഹല്ലേ?
അതെ, എങ്ങനെ ഉണ്ടായാലും സൂപ്പർ അല്ലേ?
ആ.
അപ്പൊ ഓക്ക പേരും കാര്യവും ഒക്കെ അറിയാം. കാരണം ഞങ്ങൾ ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്ന ഐറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്റെ കൂടെ വന്നോളി, അടിപൊളി ഉണ്ടാക്കുന്ന കാഴ്ചയൊക്കെ കാണിച്ചു തരാം. എപ്പോഴും അവിടെ ഉണ്ടാവും കേട്ടോ. സ്പോട്ടിൽ പോയി അവിടെ ഉണ്ടായാലുണ്ട്. ഇൻഷാ അല്ലാ ഞങ്ങൾ പോയി നോക്കട്ടെ, എന്താ അറിയില്ല, പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ ആ പറഞ്ഞ സ്പോട്ടിലാണ്, മടവൂരാണ് ഉള്ളത്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉഷാറല്ലേ?
ഓ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഇത് അലിബായ്, അലിബായ് ആണ് ഈ ബദാം ലേഹ്യം ഉണ്ടാക്കണേ. ഞങ്ങളോട് പറഞ്ഞില്ലേ അലിബായ്, ഇതിൽ എന്തൊക്കെ നമ്മൾ ചേർക്കണേ?
ഇതിൽ അണ്ടി, മുന്തിരി, കാരക്ക, കടല, ഈ നട്സുകളെല്ലാം നട്സുകളും ഇതിൽ വരും.
എല്ലാ നട്സുകളും ഇതിൽ ചേർക്കൂലേ?
അതെ അതെ അതെ.
ഇതിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും കൊടുക്കാൻ പറ്റുമോ?
ആ, ഇത് 3-4 വയസ്സ് ഉള്ള കുട്ടികൾ മുതൽ പ്രായമുള്ള എല്ലാവർക്കും, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും എല്ലാവർക്കും, വലിയ ആൾക്കാർക്കും എല്ലാവർക്കും കഴിക്കാം, എല്ലാവരും കഴിക്കാം.
മുകളിലേക്ക് താഴോട്ട് പറ്റൂലല്ലേ? എല്ലാവർക്കും കൊടുക്കാം. അപ്പൊ ഒരു 3 വയസ്സ് 4 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കൊടുക്കാം.
ആ,
ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ കുട്ടികൾക്കൊക്കെ?
കുട്ടികൾക്ക് ബുദ്ധി വെക്കാൻ, അതുപോലെ ഓർമ്മശക്തിക്ക്, ആ അതുപോലെ പിന്നെ പ്രായമുള്ളവർക്ക് ശരീരപുഷ്ടിക്ക്, ആ അതെ, പിന്നെ എല്ലിൻ്റെ ഉറപ്പിന്, രക്തം വെക്കാൻ.
ബുദ്ധി വെക്കാന്, ഓർമ്മശക്തി, ശരീര പുഷ്ടിക്ക്, ശരീരപുഷ്ടി, പിന്നെ എല്ലിന്റെ ഉറപ്പിന്, അപ്പൊ രക്തം വെക്കാന്.
ആ
അപ്പൊ അത്രയും ഗുണങ്ങളുള്ള ഒരു ഐറ്റാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് മഴക്കാലത്ത് മാത്രമേ ഉണ്ടാക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ, മക്കൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ.
അപ്പൊ ബാക്കി സമയത്ത് മദ്രസ പോകും, സ്കൂൾ.
അതെ അതെ, മദ്രസ കൊണ്ട് വേറെ ഷോപ്പിലൊക്കെ പോകണേ.
ഇതൊരു ഉസ്താദാണ്. അപ്പൊ ഞാനൊരു വർഷങ്ങളായിട്ട് ഇവരെടുത്തുനിന്നാണ് ലേഹ്യം വാങ്ങാറുള്ളത്.
ആ
അപ്പൊ ഇത് ബദാം ലേഹ്യാണ്. ഞാനിപ്പോ ഇത് മക്കൾക്കാർക്കൊക്കെ വേണ്ടിയേ, നിഹുനാണോ? അപ്പൊ നിഹുവിന് വേണം, ലച്ചുവിന് വേണം, അപ്പൊ എന്റെ അമ്മക്കൊന്ന് വേണം കേട്ടോ.
ആ ആ, ഉമ്മക്ക് ഉമ്മക്ക്. ആ ഓ ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും വേണം. ഞാനൊന്ന് ആക്കി നോക്കട്ടെ. അടച്ചോനെ, കുറച്ച് നയിപ്പുണ്ടല്ലോ മക്കളെ. അല്ലോ, ഇത് ഉണ്ടാക്കാൻ നല്ല നയിപ്പിച്ച് എന്നെ ഉണ്ടാക്കിക്കോ അല്ലാ. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് ഉണ്ടാക്കൽ, എന്തായാലും വേണ്ടിയില്ല. നല്ല ബദാം ലേഹ്യം തെരഞ്ഞെടുക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓൽക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കും. ഈ മഴക്കാലത്ത് ഇപ്പൊ ശരീരമൊക്കെ എളിമിച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് മക്കൾക്കും വലിയവർക്കും പ്രായമായവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ലേഹ്യാണ്. അപ്പൊ ഒരുപാട് ആൾക്ക് ഉപകാരമാട്ടെ. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. അപ്പൊ ഇതേപോലെയുള്ള കാഴ്ചകൾ കാണാൻ നമ്മളെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടില്ലേ?
അതെ അതെ അതെ.
അതേപോലെ അലിബായിനെ സപ്പോർട്ട് ചെയ്യട്ടോ.
ഓ.
നല്ല ബദാം.